ആഴ്ചയിൽ രണ്ടും മൂന്നും വീഡിയോസൊക്കെ വെച്ചിട്ടായിരുന്നു ചാനലുണ്ട് എൻ്റെ. ഇപ്പം ആഴ്ചയിൽ ഒരു വീഡിയോ ഇടാൻ പോലും എനിക്ക് പറ്റണില്ല കേട്ടാ. കാരണം വെക്കേഷൻ ആയതുകൊണ്ട് ഇപ്പോൾ ഫുള്ള് വർക്കും കാര്യങ്ങളൊക്കെ കിട്ടണോണ്ട് തന്നെ നമുക്ക് ഗപ്പികളൊന്നും മര്യാദക്ക് നോക്കാൻ പറ്റണില്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ ഗപ്പി വളർത്തലൊക്കെ നിർത്തിപ്പോയിന്നിട്ടാ. ഒട്ടുമല്ല കേട്ടാ. എൻ്റെ ടാങ്കിലുള്ള എല്ലാ ടാങ്കും എല്ലാ ടാങ്കും ഗപ്പികൾ കുഞ്ഞുങ്ങളൊക്കെ ഇറങ്ങി കിടക്കുന്നുണ്ട് കേട്ടാ. ഞാൻ ഗപ്പികൾക്ക് കറക്റ്റ് രീതിയിൽ ഫുഡ് ഇട്ട് കൊടുക്കാൻ എനിക്ക് പറ്റണില്ല, ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ഗപ്പികളൊന്നും എൻ്റെ കയ്യിൽ ഇല്ലാണ്ടിരിക്കണമെന്നില്ല കേട്ടോ. എല്ലാ ടാങ്കിലും ഗപ്പികൾ ഫില്ലാണ് കേട്ടോ. കുഞ്ഞുങ്ങളൊക്കെ ഇറങ്ങി കിടക്കുന്നുണ്ട്. ഒരു ഒരു മാസത്തിനുള്ളിലൊക്കെ നിങ്ങൾക്ക് ഗപ്പികളെ എനിക്ക് തരാൻ പറ്റും കേട്ടോ. അപ്പോൾ ആർ ടി എമ്മിയും കാര്യങ്ങളൊന്നും എനിക്ക് കറക്റ്റ് ടൈമിൽ ഇപ്പോൾ കൊടുക്കാൻ പറ്റണില്ല. ആർ ടി എമ്മെ കൊടുക്കണമെന്നില്ല ഇപ്പോൾ. ഇപ്പോൾ മൊയിനയും പിന്നെ പ്രിൻസിയും പോലുള്ള ഫുഡുകളൊക്കെ മാത്രമാണ് കൊടുക്കണത്. അതുകൊണ്ട് തന്നെ വളർച്ച കുറച്ച് കുറവായിട്ടാണ് നിൽക്കണത്. നമ്മൾ ആർ ടി എമ്മ കൊടുക്കണമെങ്കിൽ പെട്ടെന്ന് ഗപ്പികളൊക്കെ വളർന്ന് സൈസിലൊക്കെ എത്തും കേട്ടോ. നമ്മളിപ്പോൾ ഗപ്പികളെ ശ്രദ്ധിക്കാത്തതുകൊണ്ട് തന്നെ നമ്മളേന്ന് ചില ബ്രൂഡ് സ്റ്റോക്കൊക്കെ നമ്മളേന്ന് പോയിട്ടുണ്ട്. എന്നാലും നമ്മ പുതിയ ബ്രൂഡ് സ്റ്റോക്കൊക്കെ എടുത്ത് നമ്മ ഇനിയും ചെയ്യും കേട്ടോ. നമ്മ നിർത്തൂല, എന്തായാലും ഗപ്പികളൊന്നും നിർത്തൂല, ഒട്ടും നിർത്തൂല. നമ്മ ഗപ്പികൾ ഇനിയും ഇനിയും ചെയ്യും. ഗപ്പികൾ ഇപ്പം എല്ലാ ടാങ്കിലും ഫില്ലാണ്ട്. അതെ, നിങ്ങൾക്ക് ഇപ്പം ടാങ്കുകളൊക്കെ നോക്കിയാൽ കാണാം, എല്ലാ ടാങ്കിലും ഗപ്പികൾ ഫില്ലാണ്. കുഞ്ഞുങ്ങളാണ്, പക്ഷേ സൈസിലേക്ക് എത്തിക്കൊണ്ടിരിക്കണുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് തരാനുള്ള ആ ഒരു പാകത്തിലാവും നമ്മ യൂട്യൂബിലായാലും നമ്മ വീഡിയോ ചെയ്ത് നമുക്ക് സെയിലും സെയിൽ പോസ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യും കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമുക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. കൊറിയറും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് തരണം കേട്ടോ. ഇപ്പോഴും നമുക്ക് മെസ്സേജ് അയച്ചും കോൾ ചെയ്തും കുറേ പേര് നമ്മളോട് ഗപ്പീസ് ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു മാസത്തിനുള്ളിൽ നമ്മൾ സെയിൽ പോസ്റ്റൊക്കെ ചെയ്യുക. അപ്പോൾ അതുവരെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ നമ്മളതിൽ ഗപ്പീസൊന്നും കൊടുക്കാനില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഗപ്പികളൊന്നും അങ്ങനെ നോക്കാറുണ്ടായില്ല. എന്നാലും ബ്രീഡിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ പക്കാ രീതിയിൽ ചെയ്തുകൊണ്ട് തന്നെ നമ്മളതിലിപ്പോൾ നല്ല രീതിയിൽ കുഞ്ഞുങ്ങളൊക്കെ ഇറങ്ങി കിടക്കുന്നുണ്ട്. എല്ലാ ടാങ്കും ഫില്ലായി കിടക്കുന്നുണ്ട്. അപ്പോൾ വരും ദിവസങ്ങളിൽ ഞാൻ ആർ ടി എമ്മിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഗപ്പികളെ നല്ല ഉഷാറായി കൊണ്ടുവരും കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണുണ്ടോ? നിങ്ങളെ സപ്പോർട്ട് ഇനിയും എനിക്ക് വേണം. അപ്പോൾ വീഡിയോസൊക്കെ ഇടുമ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്കും കാര്യങ്ങളൊക്കെ ഇട്ട് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊപ്പം കൂടെ കൂടിക്കോ കേട്ടോ. അപ്പോൾ ഇനിയും നമ്മളായിട്ട് സപ്പോർട്ട് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്തോ കേട്ടോ. നമ്മ നല്ല നല്ല വീഡിയോസ് നിങ്ങളിലേക്ക് തുടക്കക്കാരായ ആളുകളിലേക്കാണ് നമ്മൾ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടിക്കോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye guys.